ശരണമയ്യപ്പ. ശബരിമല യാത്രക്കാരുടെ പ്രധാന ഇടത്താവളങ്ങളിലൊന്നായ പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഈ വർഷവും യാത്രാ സീസണുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി ഇടത്താവളമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുരാതന പാരമ്പര്യവും ഭക്തി സാന്നിധ്യവും കൊണ്ട് പ്രസിദ്ധമായ ഈ ക്ഷേത്രം ഭഗവാൻ അയ്യപ്പനോടുള്ള ഭക്തി നിറഞ്ഞ യാത്രികർക്ക് വർഷങ്ങളായി വിശ്രമവും അനുഷ്ഠാന സൗകര്യവും നൽകുന്ന ഒരു സുരക്ഷിത കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് സീസണിലും നിരവധി ഭക്തർക്ക് അനുയോജ്യമായ സംവിധാനങ്ങളോടെ ക്ഷേത്രം സേവനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഉപദേശ സമിതി, മാതൃസമിതി, കോപ്റ്റ് ചെയ്ത അംഗങ്ങൾ, ഏഹ് ക്ഷേത്രം ജീവനക്കാർ എന്നിവരുടെ എല്ലാം മണ്ഡലകാല മഹോത്സവത്തിലേക്ക് പെരുമ്പാവൂർ ശാസ്താ ക്ഷേത്രത്തെ സന്ദർശിക്കുന്ന എല്ലാ അയ്യപ്പന്മാർക്കും ഏറ്റവും അനുയോജ്യവും സുഗമവുമായ ഇടത്താവളം ഒരുക്കുന്നതിനായി മുഴുവൻ തയ്യാറെടുപ്പുകളും ഒ- ഒരുങ്ങിയിരിക്കുകയാണ്. അതിഥി ദേവോ ഭവ എന്ന മഹത്തായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തമിഴ്നാട്, ആന്ധ്ര, കർണാടക, മലേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വി- വിശ്രമ സൗകര്യങ്ങൾ, സേവനങ്ങൾ, ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകുന്നതിനായി പ്രത്യേക പദ്ധതികളും സംവിധാനങ്ങളും സമിതി ഒരുക്കിയിരിക്കുന്നു. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമായി സമിതി ഈ വർഷം ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ട് വശം ടൈൽസ് വിരിക്കുകയും വാഹ വിവിധ വാഹ നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങളും അറിയിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ വൈദ്യസഹായം, കുടിവെള്ള വിതരണം, അന്നദാനം തുടങ്ങിയ ഭക്തരുടെ യാത്ര കൂടുതൽ സുഗമമാക്കുന്നതിനായി ആത്മാർത്ഥമായ സുഗമമായ പ്രവർത്തനത്തിന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചതോടെ പ്രവർത്തി പ്രവർത്തിച്ചു വരികയാണ് എന്നുകൂടി അറിയിക്കുകയാണ്. ഈ സേവനങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായി ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ആ, മണ്ഡലകാലം ഈ തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. അതിന് വിപുലമായ